A plus vision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
ജനുവരി ആറ്, ഏഴ് തീയതികളിൽ നടക്കുന്ന രാജ്യാന്തര നിലമ്പൂർ ടൂറിസം കോൺക്ലേവിന്റെ ഭാഗമായി ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ, വ്യവസായികൾ, വിവിധ സംഘടനാ പ്രതിനിധികൾ എന്നിവരുടെ സംഗമം സംഘടിപ്പിച്ചു. സാധാരണ ജനങ്ങൾക്കുള്ള ഡെലിഗേഷൻ രജിസ്ട്രേഷൻ നടത്തിക്കൊണ്ട് P V Abdul Wahab M P ഉദ്ഘാടനം ചെയ്തു. ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ അധ്യക്ഷത വഹിച്ചു. കോൺക്ലേവ് ജനറൽ സെക്രട്ടറി ഉമ്മർ കോയ വിശദീകരണം നടത്തി. നിലമ്പൂർ നഗരസഭാ chairperson Padmini Gopinath, Nilambur block panchayat president Bobby C Mambra, Kalikavu block panchayat president V P Jaseera, panchayat പ്രസിഡന്റുമാരായ പി ബി അഫീഫ, ദീപ ഹരിദാസ്, സി കെ സുരേഷ്, റംലത്ത്, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ പാലോളി മെഹബൂബ്, കൊമ്പൻ ഷംസുദ്ദീൻ, advocate T K Ashok Kumar, I D F C foundation M D A B Thomas, Nilambur merchant association president U Narendran, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ വൈസ് പ്രസിഡന്റ് വിനോദ് പി മേനോൻ, ദേവശ്ശേരി മുജീബ്, അബ്ദുസമദ് എന്നിവർ സംസാരിച്ചു.
നമുക്കറിയാം, വടകര പാലം കഴിഞ്ഞാൽ നമുക്ക് ഇതിന്റെ കവാടം എന്നുള്ള നിലക്കൊക്കെ ആയിട്ട് നമ്മൾ പല പരിപാടികളും നമുക്ക് ആസ്വ ചിലതൊക്കെ ചില്ലറ നടപ്പായി. നിങ്ങൾക്കൊക്കെ അറിയാവുന്ന പോലെ forest department is not we cannot crack it as early as possible, no. Crack ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. കാരണം അങ്ങനത്തെ നിയമങ്ങളാണ്. അത് നമുക്കും വേണ്ടിയുള്ള നിയമങ്ങളാണ്. നമുക്ക് നമുക്കല്ലെങ്കിൽ നമ്മുടെ അടുത്ത തലമുറക്കും വേണ്ടിയുള്ള നിയമങ്ങളാണ്. നമുക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല. നമ്മളെല്ലാ ഈ പരിസ്ഥിതി പ്രവർത്തകരെ സ്വാഭാവികമായിട്ട് നമ്മളൊരു വിരുദ്ധരായിട്ടാണ് എല്ലാറ്റിനും പ്രവർത്തകർ. പക്ഷേ ചില യാഥാർത്ഥ്യങ്ങളുമുണ്ട്. നമ്മളന്നെ ഇപ്പോൾ അനുഭവിക്കാൻ തുടങ്ങിയിട്ടുണ്ട് പല ബുദ്ധിമുട്ടും. അതുകൊണ്ട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിനെയും ഗവൺമെന്റ് ഈ ഏഹ്, ഈ എൻവയൺമെന്റ് മിനിസ്ട്രിയൊക്കെ കുറ്റം പറഞ്ഞ് നമ്മളിങ്ങനെ മുമ്പോട്ട് പോകുന്നതിന് പകരം നമ്മൾ ഈ സത്യത്തെ മനസ്സിലാക്കിക്കൊണ്ട് അതിനോടൊപ്പം നീങ്ങാനുള്ള പരിശ്രമം
A plus vision, Nilambur.
കാണാ കാഴ്ചകളനവധി, ഇനി കാണുമ്പോൾ അത് അടിപൊളി. നീലാകാശവും പച്ചക്കടലും കാണാമിവിടിനി. Just chill baby, chill baby, ഇനിയും എത്ര thrill? ഇത് Skyway Baba. Just chill baby, chill baby, ഇനിയും എത്ര thrill? വേറെ ലെവൽ കളികൾ തൻ തുകിലാ.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.